സ്‌കൂളിന് പേരും പ്രശസ്തിയും ലഭിക്കാൻ മനുഷ്യബലി. അങ്ങേയറ്റം ഞെട്ടിക്കുന്ന വാർത്തയാണ് ഉത്തർപ്രദേശ് ഹാത്രസിൽ നിന്ന് വരുന്നത്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ മന്ത്രവാദത്തിനിരയാക്കി കൊലപ്പെടുത്തിയ വാർത്ത മനസ്സിനെ ഉലക്കുകയാണ്. സ്കൂൾ ഡയറക്ടറും അയാളുടെ പിതാവും അധ്യാപകരുമടക്കം 5 പേരാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായത്.
സമൂഹത്തിലെ ഉന്നതരുടെ മക്കൾ പഠിക്കുന്ന ഹാത്രസിലെ DL public school. 1 മുതൽ 5 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം. പഠിക്കുന്നത് 600-ലേറെ കുട്ടികൾ. വിദ്യാർത്ഥികൾക്ക് അറിവ് പകരേണ്ട സ്കൂളിൽ പക്ഷേ പഠിപ്പിക്കുന്നവരെയും ഉടമകളെയും നയിച്ചത് ദുർമന്ത്രവാദമായിരുന്നു, ആഭിചാരക്രിയകളായിരുന്നു. ഇത്രയും പ്രസിദ്ധമായ സ്കൂളിന് ഐശ്വര്യവും സമൃദ്ധിയും ഇനിയും വേണം. ഇതിന് പോംവഴി നരബലിയാണെന്ന അന്ധവിശ്വാസം രണ്ടാം ക്ലാസ്സുകാരന്റെ ജീവനെടുത്ത നടുക്കുന്ന വാർത്ത രാജ്യമൊട്ടാകെ വലിയ ആകുലതയും സങ്കടവുമാണ് ഉണ്ടാക്കുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് ഡൽഹിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന അശ്വിൻ കുശ്വാഹയുടെ മകന്റെ മൃതദേഹം ചലനമറ്റ നിലയിൽ ഹോസ്റ്റൽ കിടക്കയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സ്കൂൾ ഡയറക്ടർ ദിനേശ് ബാഗൽ സ്ഥലത്തെത്തി. കുട്ടിക്ക് വയ്യാതായതാണെന്നും ആശുപത്രിയിൽ എത്തിക്കണമെന്നും തെറ്റിദ്ധരിപ്പിച്ച് കാറിൽ കുട്ടിയെ എടുത്തു കയറ്റി. തലേദിവസം അവർ തന്നെ കൊലപ്പെടുത്തിയ ആ പിഞ്ചുബാലന്റെ മൃതദേഹം ആശുപത്രിയിൽ എത്തിക്കാനെന്ന വ്യാജേനെ കാറിൽ കയറ്റി ആഗ്രയിലൂടെ 7 മണിക്കൂറിലധികം കറങ്ങി. മകന് സുഖമില്ലെന്നറിയിച്ചതിനെ തുടർന്ന് സ്കൂളിലെത്തിയ രണ്ടാം ക്ലാസ്സുകാരന്റെ പിതാവിന് കാര്യങ്ങളത്ര പന്തിയല്ലെന്ന് ബോധ്യപ്പെട്ടു. ഉടൻ പോലീസിനെ അറിയിച്ചു. മൃതദേഹവുമായി കടന്നുകളഞ്ഞ ഡയറക്ടറുടെ കാർ പോലീസ് കണ്ടെത്തി. കാറിൽ നിന്ന് ചേതനയേറ്റ മൃതദേഹവും. കുട്ടിയെ എങ്ങനെ കൊലപ്പെടുത്തി, എന്തിനു കൊന്നു? ഈ അന്വേഷണമാണ് നരബലിയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളുടെ ചുരുളഴിച്ചത്. എല്ലാത്തിനും പിന്നിൽ സ്കൂൾ ഡയറക്ടറുടെ പിതാവ് ജശോദൻ സിംഗ് ആയിരുന്നു. ആഭിചാരക്രിയകൾ നടത്തി വന്നിരുന്ന ബാഗേൽ മകനെയും സ്കൂളിലെ 3 അധ്യാപകരെയും കുട്ടിയെ ബലി കൊടുത്താൽ സ്കൂളിന് ഐശ്വര്യം വരുമെന്ന് ധരിപ്പിച്ചു. അവർ ഒന്നു ചേർന്ന് ഒരു ഇരയെ കണ്ടെത്തി. അതിക്രൂരമായി മർദ്ദിച്ച് ദുർമന്ത്രവാദം നടത്തി തല്ലിക്കൊന്നു. കുട്ടിയുടെ ഹോസ്റ്റലിലെ കിടക്കയിൽ മൃതദേഹം ഉപേക്ഷിച്ചു. തീരുന്നില്ല ക്രൂരതയുടെ പിന്നാമ്പുറങ്ങൾ. നേരത്തെയും സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയെ സമാനമായ രീതിയിൽ ബലി കൊടുക്കാൻ ശ്രമം നടന്നിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കൂടുതൽ വിദ്യാർത്ഥികളെ നരബലിക്കായി നരാധമ സംഘം ലക്ഷ്യമിട്ടിരുന്നോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന് തന്നെയാണ് നിഗമനം. നിലവിൽ സ്കൂൾ ഡയറക്ടർ ദിനേശ് ബാഗൽ, പിതാവ് ജശോദൻ, അധ്യാപകരായ ലക്ഷ്മൺ സിംഗ്, വീർപാൽ സിംഗ്, രാമപ്രകാശ് സൊലാങ്കി എന്നിവരാണ് പിടിയിലായത്.
ഒരു കുഞ്ഞു ജീവൻ ഇല്ലാതാക്കി സ്‌കൂളിന് പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ പോകുന്ന അത്ര അന്ധവിശ്വാസം വളർന്നിരിക്കുന്നു. വേറെന്തു പറയാൻ. മറ്റു വാർത്തയിലേക്ക്.